നമ്മുടെ പതിനാല് വയസ്സുള്ള കുട്ടി മരണപ്പെട്ടു ഇന്ന് രാവിലെ പത്തൻപതോടു കൂടി ഒരു മാസീവ് കാഡിയ കറസ്റ്റാണ് ഉണ്ടായത് ഇന്നലെ ഈ ദിവസങ്ങളിൽ വെന്റിലേറ്ററിൽ തന്നെയാണ് മെഡിക്കൽ കോളേജിലേക്ക് ഇന്നലെ ഷിഫ്റ്റ് ചെയ്തിരുന്നത് കോൺഷ്യസ് ആയിരുന്നില്ല ഇന്ന് രാവിലെ യൂറിൻ ഔട്ട്പുട്ട് കുറഞ്ഞു അത് കൂടാതെ പത്തൻപതായപ്പോൾ മാസീവ് കാഡിയ കറസ്റ്റാണ് ഉണ്ടായത് അപ്പോൾ റിവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരമാവധി ശ്രമങ്ങൾ നടത്തി പക്ഷേ റിവൈവ് ചെയ്യാൻ സാധിച്ചില്ല ഏറ്റവും സങ്കടം ഉള്ള വിഷമമുള്ള നിർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ് അപ്പോൾ പതിനൊന്ന് ഇരുപത് പതിനൊന്നരയോടുകൂടി മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട് അതെല്ലാം തീർച്ചയായിട്ടും പ്രോട്ടോക്കോൾ ഓൾറെഡി നേരത്തെ തന്നെ ഉണ്ട് ആ പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ടുള്ള നടപടിക്രമങ്ങളാണ് സ്വീകരിക്കുക അതിൽ രാജ്യാന്തര തലത്തിൽ തന്നെയുള്ളൊരു പ്രോട്ടോക്കോളാണ് അതിലുള്ളത് ആ പ്രോട്ടോകോൾ അനുസരിച്ചിട്ടുള്ള നടപടിക്രമങ്ങളാണ് സ്വീകരിക്കുക അതെല്ലാം വീട്ടുകാരുമായിട്ട് കൂടി അവർ അച്ഛനും അമ്മ അതുപോലെ അച്ഛൻ്റെ സഹോദരൻ ഇവര് വീട്ടുകുടുംബാംഗങ്ങളുമായിട്ട് ആലോചിച്ചതിന് ശേഷം ജില്ലാ കളക്ടർ അവരുമായിട്ട് ആശയവിനിമയം നടത്തി അവരുടെ കൂടി എന്താണ് അവരുടെ താല്പര്യം കൂടി അറിഞ്ഞിട്ട് അറിഞ്ഞിട്ടായിരിക്കും ചെയ്യുക സംസ്കാര ചടങ്ങുകൾ ഈ പറഞ്ഞതുപോലെ ശാസ്ത്രീയമായ പ്രോട്ടോകോൾ അനുസരിച്ച് തന്നെ ചെയ്യുക അച്ഛനും അച്ഛൻ്റെ സഹോദരനും ഉൾപ്പെടെയുള്ളവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഉണ്ട് ഈ ഇന്നത്തെ ഇപ്പോൾ മീ ഇപ്പോൾ നമ്മളൊരു പഞ്ചായത്ത് പ്രസിഡന്റുമാരുമായിട്ടും മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺമാരുമായിട്ടുമൊക്കെ ആശയവിനിമയം നടത്തിയിരുന്നു അപ്പോൾ നല്ല നിലയിൽ ഇന്നലെ തന്നെ പഞ്ചായത്തുകളിൽ അവർ തന്നെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് പക്ഷെ മറ്റൊരു വിഷയമുള്ളത് ഈ പഞ്ചായത്തിനോട് ചേർന്ന് ഇപ്പോൾ പാണ്ഡിപ്പുറക്കാട് നിന്നും ആനക്കായ്റ്റും ഒക്കെ കുഞ്ഞുങ്ങൾ ധാരാളമായിട്ട് പോകുന്നുണ്ട് അവിടെയൊക്കെ അപ്പോൾ അത് അത് സംബന്ധിച്ച് ഇന്ന് ഇന്ന് ഞായറാഴ്ച ആയിരുന്നതുകൊണ്ടാണ് അത് സംബന്ധിച്ച് ജില്ലാ കളക്ടർ ഇന്നലെ ഉത്തരവിൽ അക്കാര്യങ്ങൾ സൂചിപ്പിക്കുകയും അപ്പം ഇന്നിപ്പോൾ വൈകുന്നേരം അത് സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ഇക്കാര്യങ്ങൾ കൂടി തദ്ദേശ സ്ഥാപനങ്ങളുടെ കൂടി നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് ഈ പറഞ്ഞതുപോലെ പ്രോട്ടോകോൾ പ്രകാരം ആ ഉത്തരവുകൾ കുറച്ചുകൂടി ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകും അത് കളക്ടർ ഉത്തരവ് പറയുക മൂന്ന് പേരാണ് അവിടെ ഉള്ളത് ഐസൊലേഷനിൽ പിന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ള ആലുവ അഡ്മിറ്റഡ് ആണ് അതിൽ ഒരാൾക്ക് ഐ സിയു സപ്പോർട്ട് ആവശ്യമായിട്ടുണ്ടൊരു സാഹചര്യം ഇത് ഉണ്ട്